എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ പല നിമിഷങ്ങളിലും ചില നല്ല കരങ്ങൾ മനുഷ്യരിലൂടെയും സാഹചര്യങ്ങളിലൂടെയും വന്ന് നമ്മളെ താങ്ങി എഴുന്നേൽപ്പിക്കാറുണ്ട്. നാം ഓർക്കുന്നുണ്ടോ അവരെ വിട്ടതാരാ? അവർ ദൈവത്താൽ അയക്കപ്പെട്ടവര്. നമ്മെ താങ്ങിയ കരങ്ങളുണ്ടല്ലോ, ദൈവത്തിൻ്റെ അദൃശ്യമായ കരങ്ങളാണ്. അങ്ങനെ സഹായിക്കുകയും കരുതുകയും ചെയ്തവരെ എന്നും നന്ദിയോടെ പ്രാർത്ഥനകൾ ഓർക്കണമെന്ന് മാത്രമല്ല, ദൈവസന്നിധിയിൽ എപ്പോഴും നന്ദിയുള്ളവരായി നമ്മൾ ജീവിക്കുകയും വേണം. നമ്മൾ ഏറ്റവും അധികം സുരക്ഷിതമായിരിക്കുന്ന ഇടം ഏതെന്നറിയാവോ? നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഒരു ഭക്തൻ എഴുതുന്നുണ്ട്, Nothing can shake those who are in secure in God's hands. ദൈവത്തിൻ്റെ കരങ്ങളിലായിരിക്കുന്നവനെ ഒരു ശക്തിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ ഓർപ്പിക്കുന്നല്ലോ. ദൈവത്തിൻ്റെ കരങ്ങളിലായിരിക്കുന്ന ഒരു മനുഷ്യന്റെ ആത്മവിശ്വാസമാണത്. ഒരു ചിന്തകന്റെ രചന ഇങ്ങനെയാണ്: When we put our problem in God's hands, he puts peace in our hearts. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കൂ, അവൻ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സമാധാനം നിക്ഷേപിക്കും. ഈ ലോകത്തിൽ ഉള്ള ഓരോ മനുഷ്യരുടെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വളരെ വ്യത്യസ്തങ്ങളാണ്. അത് ഏത് തന്നെയുമാകട്ടെ, അതിനുള്ള പരിഹാരം മറ്റെങ്ങും നമുക്ക് കണ്ടെത്താൻ കഴിയത്തില്ല, കർത്താവിൻ്റെ കരങ്ങളിലല്ലാതെ. പ്രാർത്ഥനയ്ക്ക് മദർ തെരേസ കൊടുക്കുന്ന മനോഹരമായൊരു വ്യാഖ്യാനമുണ്ട്. Prayer is putting oneself in the hands of God. ഒരുവൻ അവനെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന അനുഭവത്തിന് പറയുന്ന പേരാണ് പ്രാർത്ഥന. നമുക്ക് നേരം കിട്ടുമ്പോഴൊക്കെയും നന്ദിയോടെ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുകയും പ്രാർത്ഥിക്കുകയും വേണം. ഈ നിമിഷം നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാനും സമർപ്പിക്കാനുള്ള അവസരമാണ്. തകർന്നിരിക്കുന്നവരുണ്ട്, ഭാരപ്പെടുന്നവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, ജീവിതത്തിൻ്റെ വഴികളിൽ നേട്ടങ്ങൾ ലഭിച്ചവരുണ്ട്, സന്തോഷം ലഭിച്ചവരുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ ഏതുമാകട്ടെ, നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ലോകത്ത് നമ്മൾ ഏറ്റവും സുരക്ഷിതരായിരിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലാണ്. കർത്താവേ, നിന്റെ കരങ്ങളിൽ ഞങ്ങളെ കരുതണമേ, താങ്ങണമേ. അറുപത്തിമൂന്നാം സങ്കീർത്തന എട്ടാം വാക്യം, എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലം കൈ എന്നെ താങ്ങുന്നു.
ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ കരുണാമയനായ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവേ, കരുതലോടെ, കരുണയോടെ, കൃപയോടെ ഈ നിമിഷം വരെയും ഞങ്ങളെ പരിപാലിക്കുന്ന കൃപകൾക്കായിട്ട് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം അർപ്പിക്കുന്നു. യോഗ്യതകളൊന്നും ഞങ്ങൾക്കില്ല, എന്നിട്ടും നിന്റെ വിശുദ്ധമായ തൃക്കരങ്ങളിൽ ഞങ്ങളെ കരുതുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. വീണുപോയ നിമിഷങ്ങളിൽ ഒരപ്പൻ്റെ വാത്സല്യത്തോടെ അങ്ങയുടെ വിരൽ ഞങ്ങൾക്ക് നീട്ടിത്തന്നു. അതിൽ ഞങ്ങൾ മുറുകെ പിടിച്ച് എഴുന്നേറ്റു. ഞങ്ങളുടെ കണ്ണിൽ നിന്ന് തോരാമഴ പോലെ കണ്ണുനീരടർന്നു വീണപ്പോൾ ആശ്വാസദായകനായി അവിടുന്ന് ഞങ്ങളെ ഒപ്പി. ഈ ലോകത്തെ ഞങ്ങൾ ഒന്നുമില്ലാത്തവരായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പൊന്നപ്പച്ചൻ്റെ ദാനമല്ലാതെ മറ്റൊന്നുമില്ല. കർത്താവേ, എല്ലാറ്റിനുമായിട്ട് സ്തോത്രം. തൃക്കരങ്ങളിൽ ഞങ്ങളെ താങ്ങണമേ. ഈ ലോകത്തിലെ ഭൗതിക താല്പര്യങ്ങളെക്കാൾ ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കുണ്ട്. പ്രലോഭനത്തിൻ്റെ കൊടുങ്കാറ്റാച്ചടിച്ചാലും ജീവിതത്തിൻ്റെ വീഴ്ചകൾ വന്നാലും അതിനെയൊക്കെ അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ കരബലമാണ് ഞങ്ങൾക്ക് ആവശ്യം. കർത്താവേ, കരുണ തോന്നണമേ. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഓരോ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർന്നു നുറങ്ങിയിരിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായി ആശുപത്രി കിടക്കയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചികിത്സയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുടെ വിടുതലിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യൗവനക്കാരുടെ നേരായ വഴി നടത്തിപ്പിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. തകർന്ന കുടുംബ ബന്ധങ്ങൾ കർത്താവെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ദൈവിക സമാധാനം ലഭിപ്പാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്നു. യേശുവെ, കരുണ തോന്നണമേ. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.